വർക്കല നടയറയിലെ മദ്രസയിൽ നിന്നും രാവിലെ പഠനം കഴിഞ്ഞ് മടങ്ങിയ പന്ത്രണ്ട് വയസ്സുകാരനായ കുട്ടിയുടെ നേർക്കാണ് തെരുവ് നായ്ക്കളുടെ കൂട്ടം ചേർന്നുള്ള ആക്രമണമുണ്ടായത്. നടയറ ചരുവിള വീട്ടിൽ നജീബ് സജ്ന ദമ്പതികളുടെ മകൻ ആസിഫ് മദ്രസയിൽ നിന്നും മടങ്ങി നടയറ തൈക്കാവിന് പിന്നിലെ വഴിയിലൂടെ പോകുമ്പോഴായിരുന്നു പത്തോളം വരുന്ന തെരുവ് നായ്ക്കൾ കൂട്ടമായി ആക്രമിച്ചത്. ശരീരമാസകലം മുറിവേറ്റ കുട്ടി കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംഭവ സമയം അതുവഴി കടന്നുവന്ന ബൈക്ക് യാത്രികനായ തെക്കതിൽ ഇർഷാദിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം മാത്രമാണ് കുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. നടയറയിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കളുടെ ആക്രമണം രൂക്ഷമായ അവസ്ഥയിലുമാണ്. വിദ്യാലയങ്ങളിലും മദ്രസകളിലും പഠനത്തിനായി എത്തുന്ന കുട്ടികളുടെ ജീവൻ തെരുവ് നായ്ക്കളുടെ ആക്രമണ ഭീഷണിയിലാണ്. മറ്റു പ്രദേശങ്ങളിൽ നിന്നും തോടുകളിലും ആളൊഴിഞ്ഞ പറമ്പുകളിലും പുറന്തള്ളുന്ന അറവു മാലിന്യങ്ങൾ തിന്നുകഴിയുന്ന തെരുവു നായ്ക്കളാണ് ആക്രമണം നടത്തിയതെന്നും പഞ്ചായത്ത് മുൻ വാർഡ് കൗൺസിലറായ ഇക്ബാൽ പറഞ്ഞു.
വളരെ ശല്യമാണ്, ജനങ്ങൾക്ക് ദുസ്സഹമാണ് ജീവിതം. ഇന്നലെ തന്നെ ഒരു പിഞ്ചു കുട്ടിയെ മദ്രസാ വിദ്യാഭ്യാസം കഴിഞ്ഞ് രാവിലെ ഏഴരയ്ക്ക് മണിക്ക് വരുമ്പോഴത്തേക്ക് ആറോളം പട്ടികൾ ചേർന്ന് കൂട്ടം കൂടി ആക്രമിച്ച് കാല് ഒരു കാല് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും കൊല്ലം മെഡിക്കൽ കോളേജിൽ കുട്ടിയെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ ഒട്ടനെ ഒരു രണ്ടാഴ്ച മുമ്പ് അവിടെയുള്ള തന്നെ ഒരു പൊതുപ്രവർത്തകനെ, സ്റ്റീഫൻ എന്ന് പറയും, അദ്ദേഹത്തിന് ഇതുപോലെ കഴുത്തിലുൾപ്പെടെ നെഞ്ചിലുൾപ്പെടെ വളരെ മാരകമായ രീതിയിൽ ഈ പട്ടികൾ പരിക്കേൽപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ ഒരു കാരണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നമ്മുടെ ഈ അറവ് മാലിന്യത്തിൻ്റെ വേസ്റ്റുണ്ട്. അത് ഒരു പിന്നെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ പല സ്ഥലങ്ങളിലായിട്ട് നിക്ഷേപിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനുവേണ്ടി ഈ ബന്ധപ്പെട്ട വർക്കല നഗരസഭയും ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യവകുപ്പും ഒക്കെ ചേർന്ന് നടപടി അടിയന്തരമായി എടുത്തില്ലെങ്കിൽ വളരെ ഗുരുതരമായ വിഷയത്തിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അധികാരികൾ ഈ വിഷയം വളരെ അടിയന്തരമായി ശ്രദ്ധിക്കണം. മനുഷ്യ ജീവൻ ഇന്നലെ ആ ഒരു പിന്നെ ആ സമയത്ത് ഒരു ആ ഒരു പ്രദേശവാസി അതുവഴി വന്നില്ലായിരുന്നെങ്കിൽ ആ കുട്ടി മരണപ്പെട്ടു പോയേനെ. ആ രീതിയിൽ വളഞ്ഞിട്ട് തറയിലിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്.
പരിസരങ്ങളിലെ വിദ്യാലയങ്ങളിലും തകർന്ന കെട്ടിടങ്ങളിലും ഇപ്പോൾ തെരുവു നായ്ക്കൾ സ്ഥിരതാമസമാണ്. തെരുവു നായ്ക്കളുടെ ശല്യമില്ലാതാക്കി കുട്ടികളുടെ സ്വതന്ത്രമായ പഠനത്തിനും മുതിർന്നവരുടെ സഞ്ചാരത്തിനും അനുയോജ്യമായ നടപടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ബന്ധപ്പെട്ട അധികാരികളും സമയോചിതമായി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തദ്ദേശീയരായ നാട്ടുകാരുടെ തീരുമാനമെന്ന് Nadayara Residents Association president T M Sinimon അഭിപ്രായപ്പെട്ടു. Bharathvision, Varkala.